യേശു എന്നൊരാൾ ജീവിച്ചിരുന്നില്ല എന്നത് വേറെ കാര്യം അത് മിഥ്യയാണ് ചരിത്രം പഠിച്ചവർക്കറിയാം അറിയാം ബൈബിളിന് പുറത്ത് മറ്റൊരു ചരിത്രരേഖയിലും യേശു ജീവിച്ചിരുന്നതായിട്ട് ഒരു രേഖ പോലുമില്ല എന്നാൽ അക്കാലത്ത് സീസറുടെ കഥയുണ്ട് അക്കാലത്തുള്ള മറ്റു പല പ്രമുഖരും കഥയുണ്ട് യേശുവിന് മുൻപേ ജീവിച്ചിരുന്ന ബുദ്ധന്റെ ചരിത്രരേഖകളുണ്ട് യേശുവിന്റെ മാത്രം ചരിത്രരേഖ എവിടെയുമില്ല ഉണ്ടാക്കിയ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള വളരെ കൃത്യമായി ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് യേശുവും ഒരു ഇന്ത്യൻ യോഗിയാണെന്ന് വരുത്തി തീർക്കുന്ന ചരിത്രം വിവരമില്ലാത്ത ആളുകൾ എഴുതിയ ഗ്രന്ഥങ്ങൾ വായിച്ച് വശം അതെ ഇത് കുറേയൊക്കെ കണ്ടിട്ട് ഞാൻ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞിട്ട് എന്നിട്ട് ഞാൻ ഇട്ടേരാം ഈ മലൻ ടി വിയിൽ മലൻ തുപ്പുന്ന നമ്പ്യാറിൻ്റെ കൂടെ ഈ ഡിബേറ്റിന് പോയിരിക്കുന്ന ഒരു സാമൂഹ്യ തിരീക്ഷകൻ എന്നാണ് ഈ പറഞ്ഞ ഈ പറഞ്ഞ വേട്ടാവേളയിലെ പറയപ്പെടുന്നത് ഇവൻ്റെ കൂടെ അപ്പുറത്തിരുന്ന് അവർക്ക് വേണ്ടി ഘോര ഘോര സപ്പോർട്ട് ചെയ്ത് പ്രസംഗിക്കുന്ന കാസാകൂസക്കാർക്കും കൂസക്കാർക്കും ഏ ഇതൊക്കെ കണ്ടുവെക്കുന്നത് നല്ലതാണ് ഇതുപോലെ പഞ്ഞി കിട്ട് കിട്ടും നിങ്ങൾക്ക് ഇപ്പം നിങ്ങളെല്ലാവരും കൂടെ മുസ്ലിമിൻ്റെ മണ്ടക്കെട്ട് കുട്ടിക്കൊണ്ടിരിക്കുക ഏഹ് അവന്മാരൊന്നു ഒതുങ്ങുന്ന സമയത്ത് അടുത്തത് കത്തോലിക്കരെ അല്ലാതെ അടുത്തത് ക്രിസ്ത്യാനികളെ നിങ്ങളുടെയൊക്കെ മണ്ടക്കും ഒണ്ടിക്കോട്ട് കുത്തുപന്മാർ എട്ടക്കൊക്കെ പല ചാനലിലും അറിയാണ്ട് വന്ന് വാ പൊളിച്ച് പറഞ്ഞു പോകുന്നത് ഇതിനേക്കാൾ വലിയ അടി നിങ്ങൾക്ക് കിട്ടാനുണ്ട് കേട്ടോ ഈ നാട്ടിൽ മതസൗഹാർദ്ദം ഇല്ലാണ്ടാക്കി മുസ്ലിമിനും ഹിന്ദുവിനെയും ക്രിസ്ത്യനേം തമ്മിലടുപ്പിച്ച് ഇവനെപ്പോലത്തെ കരിയും തേള് ചാത്തന്മാരുണ്ടല്ലോ ചെയ്യുന്ന പരിപാടികൾ ചെറുതൊന്നുമല്ല ഇനി ഇവിടുന്ന് മൊത്തം കേട്ട് നോക്ക് പിന്നെ നമ്മുടെ പല നേതാക്കന്മാരും മുട്ടുകുത്തിയിട്ടും കിരീടം വെച്ചിട്ടും കുരുത്തോല കയ്യിൽ പിടിച്ചിട്ടും കഞ്ഞി കുടിച്ചിട്ട് നോമ്പ് കഞ്ഞി ഒക്കെ പല സ്ഥലത്തും കയറി പല നാടകം കാണിക്കും ഇവനെപ്പോലത്തെ കടുത്ത സംഖികൾ കടുത്ത മത ഹിന്ദുവാദികള് ഹിന്ദുത്വവാദികൾ ഉള്ളിൽ ഇമാതിരി സംഭവം വെച്ചിട്ട് അവനൊക്കെ നടക്കുന്നത് നമ്മൾ ഈ അടുപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ ചുട്ടരിച്ചുകളെയും മാതിരി സാധനങ്ങൾ നമ്മുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ബാക്കി കേക്ക് കാസാ കൂസ ക്രിസംഖി വാണങ്ങളെ കേക്ക് വ്യാജനായ ചരിത്രത്തിലില്ലാത്ത ഒരു ക്രിസ്തുവിനെ ഹിന്ദു ഹിന്ദു മഠങ്ങളിൽ വെച്ച് പൂജിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല അത് ഗോവൻ ഇൻക്വിസേഷനേക്കാൾ അപകടമാണ് നമ്മുടെ ഉള്ളിൽ ഉള്ളിൽ കിടക്കുന്ന അട്ടിമബോധം കൊണ്ടാണ് അങ്ങനെ ചെയ്തത് അവരാരാധിച്ചോട്ടെ ക്രിസ്ത്യാനികളായവർ ക്രിസ്തുവിനെ ആരാധിച്ചോട്ടെ ഹിന്ദുക്കൾ എന്തിനാണ് വീട്ടിൽ വെച്ച് ആരാധിക്കുന്നത് അതിൻ്റെ ആവശ്യമില്ല അല്ല അങ്ങനെ നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മുടെ കാളിയെയും നമ്മുടെ ഗണപതിയെയും നമ്മുടെ ശിവനെയും നമ്മുടെ കൃഷ്ണനെയും ക്രിസ്ത്യാനികൾ അവരുടെ വീട്ടിൽ വെച്ച് ആരാധിക്കാൻ തയ്യാറാവണം അങ്ങനെയെങ്കിൽ മാത്രം നമുക്ക് ചെയ്യാം അല്ലാതെ നമ്മൾ മാത്രം ഈ നട്ടൽ വളഞ്ഞുള്ള നിൽപ്പുകൾ തുടങ്ങിയിട്ട് സഹസ്രാബ്ദങ്ങളായി അത് മാറ്റേണ്ടുന്ന സമയമായെന്നാണ് ഞാൻ പറയുന്നത് എന്തൊരു കാരുണ്യമാണല്ലേ അല്ലെ ലോഹയിട്ട് അച്ഛന്മാരുടെയും അമ്മമാരുടെയും ഒക്കെ മതമെന്ന് അറിയപ്പെടുന്ന നമ്മുടെ സാംസ്കാരിക നായകന്മാർ സ്ഥിരമായി ചെരുപ്പ് നക്കുന്ന കത്തോലിക്ക സഭയുടെ ശരിയായ ചരിത്രം പഠിച്ചാൽ അത്യന്തം അപകടകരമായ ആരെയും ആ വാടക കൊലയാളികളെ വെച്ച് കൊല്ലാൻ ശേഷിയുള്ള ഒരു ക്രൂരമായ നിന്ദ്യമായ മതപാരമ്പര്യവും ചരിത്രവും അവരുടെ പിന്നിലുണ്ട് നമ്മുടെ നാട്ടിലെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ബ്രൗൺ ഉടുപ്പും അരയിൽ കയറും ഒക്കെ കെട്ടിയിട്ടുള്ള അച്ഛന്മാർ സമാധാനം പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരെക്കാൾ വിശുദ്ധരില്ലെന്ന് ഇവരെക്കാൾ ക്രൂരന്മാർ മനസ്സിൽ ഒളിപ്പിച്ചവർ അന്യമതത്തെ പുച്ഛിക്കുന്നവർ അന്യമതത്തെ സ്വീകരിക്കുന്നവരെ തൊലിയുരിച്ച് കളയാൻ മടിയില്ലാത്ത അത്ര നിന്ദ്യമായ മതനിന്ദയും മതക്രൂരതയും കൊണ്ട് നടക്കുന്നവർ മറ്റാരുമില്ല പക്ഷെ നമ്മുടെ പൂർവികരെ നമ്മുടെ പിതാമഹന്മാരെ അവർ മതം ആചരിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം തൊലിയുരിച്ചവർ കത്തിച്ചവർ ഇവരെ എന്താണ് പറയേണ്ടത് ഇന്നും പലരും ഇന്നും സോഷ്യൽ മീഡിയയിൽ മാതൃഭൂമി പത്രമൊക്കെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്ന ചില അച്ഛന്മാരുണ്ട് കൈരളി ടി വി ഒക്കെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്ന ചില അച്ഛന്മാരുണ്ട് ഇവരൊക്കെ ഈ പറഞ്ഞ മതത്തെ നശിപ്പിക്കാൻ വേണ്ടി ഭാരതത്തിൽ വരികയും കൊങ്കിണികളെ വിശേഷിച്ചും വളരെ സാത്വികരായി അവനവൻ്റെ പ്രാർത്ഥനാ കർമ്മങ്ങൾ ചെയ്ത് വളരെ സാത്വികമായി ജീവിത രീതി നയിക്കുന്ന കൊങ്കിണികളെ തൊലിയുരിച്ചും അവരുടെ ക്ഷേത്രങ്ങൾ അടിച്ചു തകർത്തും പള്ളികളായും മാറ്റിയും അവരുടെ തുളസിത്തറകൾ തച്ചു തകർത്തുമൊക്കെ എത്ര ക്രൂരമായിട്ടാണ് ഹിന്ദുക്കളുടെ മേലെ ഈ ജസ്യൂട്ട് പാതിരിമാരും ഫ്രാൻസിസ് സേവിയറും അഴിച്ചുവിട്ടത് ക്രൂരമായിട്ട് ക്ഷേത്രങ്ങൾ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു വിഗ്രഹങ്ങൾ തച്ചുടക്കപ്പെട്ടു പലതും പള്ളികളാക്കി മാറ്റി തുളസിത്തറകളുടെ മേലെ കുരിശി സ്ഥാപിച്ചു കൊങ്കിണികളെ അടിച്ചോടിക്കുകയാണ് ചെയ്തത് പക്ഷേ അതായത് കത്തോളിക്ക സഭ പറയുന്നത് അംഗീകരിക്കും എൻ്റെ പൊന്നു വാണമേ ഗ്രഹാൻസ്റ്റൈനും രണ്ട് പിള്ളേരെയും ചുട്ടരിച്ച് കൊന്ന മത ബജ്രംഗ് തീവ്രവാദികളെ പൂമാല ഇട്ട് അതുപോലെ ഗുജറാത്തിൽ മുസ്ലിങ്ങളെ ചുട്ടരിച്ച് ഗർഭിണിനെ പോയി കുത്തിക്കൊന്നെ അത്തരത്തിലുള്ള കുറേ പ്രതികളെയും പൂമാല കൊണ്ടുവന്ന നിന്നൊക്കെ ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരിക്കുന്ന ചെറ്റകളായിട്ടുള്ള നിങ്ങളെപ്പോലത്തെ ആൾക്കാർ മാലയിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞ ആളുകളാണ് നിങ്ങൾ അങ്ങനത്തെ നിങ്ങളാണ് ഇവിടെ വന്ന് ക്രിസ്ത്യാനിയുടെ കുറ്റം പറയുന്നത് അല്ലേ ഫ്രാൻസിസ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചെയ്തു എന്നുള്ള കഥകൾ നീയാണ് ഇറക്കുന്നത് ഇഷ്ടം ഒരു വിഭാഗത്തെയും ഇവിടെ നിലനിൽക്കാൻ സമ്മതിക്കില്ല എന്നത് തന്നെയാണ് അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഗോവൻ ഇൻക്വിസിഷനെ കാണാൻ ഇത് ഹിന്ദുക്കൾക്കെതിരെ നടന്നൊരു വലിയ കൂട്ടക്കുരുതിയാണ് ഇതിൻ്റെ ആശാന്മാര് ഇന്നും ഇന്ത്യയിലുണ്ട് വളരെ ശക്തര ഏത് ഗവൺമെൻറ് ഭരിച്ചാലും അതിലൊക്കെ നല്ല സ്വാധീനമുള്ള അവരുടെ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ കഴിവുള്ളതുണ്ട് ഇനി പക്ഷെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇസ്ലാം മതത്തോട് അല്ലെങ്കിൽ അതിൻ്റെ ജിഹാദി സംവിധാനത്തോട് കളിക്കുന്ന പോലെ അല്ല ഈ ജസ്യൂട്ട് പാതിമാരോട് കളിച്ചാൽ ഏതു വിധേയനയും നിങ്ങളെ ഇല്ലാതാക്കാനുള്ള ശക്തി അവർക്കുണ്ട് എല്ലാ ഏത് ഗവൺമെന്റ് ഭരിച്ചാലും ഏത് രാഷ്ട്രത്തിൽ ഏത് ഗവൺമെന്റ് ഭരിച്ചാലും അവരിലൂടെ ഒക്കെ നുഴഞ്ഞു കയറി കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള ശക്തി ഇവർക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം പ്രാഞ്ചി ഏട്ടൻ എന്നൊരു സിനിമ നിങ്ങളിൽ പലരും ഓർക്കുന്നുണ്ടാവും ആ സിനിമ ഒളിച്ചു കടത്തിയിരുന്ന ഒരു വലിയ അപകടം നമ്മളിൽ പലരും തിരിച്ചറിഞ്ഞിട്ടില്ല ആ ഈ പ്രാഞ്ചിയാട്ടൻ എന്ന പടത്തിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം ജീവിതത്തിൽ എല്ലാ മേഖലയിലും പരാജയപ്പെടുകയും നല്ല പേര് സമ്പാദിക്കാൻ ആവാതെ വരികയും ചെയ്യുമ്പോൾ പള്ളിയിൽ പോയി ക്രിസ്ത്യൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാനിരിക്കുകയും അവിടെ ഫ്രാൻസിസ് പുണ്യാളൻ സെൻറ് ഫ്രാൻസിസ് എന്ന ബ്രൗൺ ലോഹയിട്ടിട്ടുള്ള അരയിൽ കയറ് കിട്ടിയിട്ടുള്ള ഒരു മുട്ടത്തലയൻ ഒരു കഷണ്ടിത്തലയാണ് പ്രത്യക്ഷപ്പെടുകയും ആ ഫ്രാൻസിസ് പുണ്യാളനുമായി സംവദിക്കുന്ന രീതിയിലാണ് ആ കഥ മുന്നോട്ട് പോകുന്നത് ആരാണ് ഈ ഫ്രാൻസിസ് പുണ്യാളൻ ഈ ഫ്രാൻസിസ് സേവിയർ രക്ഷകനായ ഫ്രാൻസിസ് എന്നറിയപ്പെടുന്ന ഈ ഫ്രാൻസിസ് ആരാണ് കോടിക്കണക്കിന് വരുന്ന ഹിന്ദുക്കളുടെ പിതാക്കളെ പച്ചയ്ക്ക് തൊലിയുരിച്ചവനും മതം മാറാൻ വേണ്ടി അതിക്രൂരമായ നടപടികളിലൂടെ ഉപദ്രവിച്ചവനുമായ ഒരു ഒന്നാം തരം തെമ്മാടിയാണ് തെമാടി മാത്രമല്ല ക്രൂരന്മാരുടെ രാജാവാണ് ഫ്രാൻസിസ് സേവിയർ അന്ന് കാലത്ത് പോർച്ചുഗലിലേക്ക് എഴുതിയ കത്തുകൾ എഴുതിയ കത്തുകൾ വായിച്ചാൽ മനുഷ്യത്വമുള്ള ഹൃദയമുള്ള ഏതൊരാളും ഈ ഫ്രാൻസിസിനെ പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും കാരണം ആ കത്തുകളിലെല്ലാം എഴുതിയിരിക്കുന്ന അതിൻ്റെ ഉള്ളടക്കം വായിച്ചാൽ ഭീതിതമായ മതവിചാരണയുടെ മതവെറിയുടെ വർഗീയ വിദ്വേഷത്തിന്റെ വിഷലിപ്തമായ എഴുത്തുകളാണ് ഇവരുടെ ഉദ്ദേശം എന്തായിരുന്നു കോളനി വൽക്കരിക്കപ്പെടുന്ന പോർച്ചുഗീസ് കോളനികളിലും ബ്രിട്ടീഷ് കോളനികളിലും കോളനി വൽക്കരിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ തനതായി നിലനിന്നിരുന്ന മത സംവിധാനങ്ങളെ തകർത്ത് കളയുകയും ആ മത സംവിധാനങ്ങൾ ആരെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി വിചാരണ ചെയ്ത് അതിക്രൂരമായ ശിക്ഷാനടപടികൾ കൊടുക്കുകയും ചെയ്യുക അവർ കൊല്ലാതെ വിടില്ല എന്തായാലും കൊല്ലും രണ്ട് കാര്യമാണ് രണ്ട് ഓപ്ഷനാണുള്ളത് ഒന്നല്ലെങ്കിൽ തീയിൽ വെന്തു മരിക്കാം അല്ലെങ്കിൽ ഇവർ കഴുത്തിൽ കയർ കയറുകെട്ടി തൂക്കിക്കൊല്ലും ഈ തൂക്കി കൊലപാതകം സ്ട്രാങ്കുലേറ്റ് ചെയ്ത് കൊല്ലുന്നത് ഈ തൂക്കി കൊലപാതകത്തിൽ അവർ പറയുന്നത് നിങ്ങൾ കൺഫെസ് ചെയ്യണം ഞങ്ങൾ ക്രിസ്തു മതത്തിന് വിരുദ്ധമായ മറ്റൊരു മതത്തിൽ അല്ലെങ്കിൽ ഈ ക്രിസ്തു മതത്തിന്റെ വിശ്വാസത്തിന് അപ്പുറത്ത് മറ്റൊരു മതത്തിൽ വിശ്വസിക്കുകയും ദൈവങ്ങളിൽ വിശ്വസിക്കുകയും ചെയ്ത തെറ്റ് ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങൾ ക്രിസ്ത്യാനികളാവുന്നു എന്ന് കൺഫെസ് ചെയ്ത് കഴിഞ്ഞാൽ തൂക്കിക്കൊല്ലും അപ്പോൾ തീ പൊള്ളലേൽക്കില്ല എന്തായാലും കൊല്ലും അങ്ങനെയായിരുന്നു ഇത് ഇതെല്ലാം ചരിത്രരേഖകളുണ്ട് എല്ലാവരും വായിച്ചിരിക്കേണ്ടതാണ് ഗോവൻ പറ്റിയുള്ള ചരിത്രം വിശേഷിച്ച് കത്തോലിക്കാ സഭ നടത്തുന്ന സ്കൂളുകളിൽ നിന്നും ടൂർ കൊണ്ടുപോകുന്നത് മിക്കവാറും ഈ ഫ്രാൻസിസിൻ്റെ ശവകുടീരം കാണാനാണ് അതിൽപ്പെട്ട ഹിന്ദുവായ കുട്ടികൾ ഇതൊന്നും അറിയാതെ ഈ ഫ്രാൻസിസിൻ്റെ ചുറ്റും തൊഴുകയോടുകൂടി പോയി തൊഴുന്നത് കാണുമ്പോൾ എത്ര നിന്ദ്യമാണ് ആ കാഴ്ച നമ്മുടെ പൂർവികരെ നമ്മുടെ പിതാമഹന്മാരെ അവർ മതം ആചരിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം തൊഴിയുരിച്ചവർ കത്തിച്ചവർ ഇവരെ എന്താണ് പറയേണ്ടത് ഫ്രാൻസിസ് സേവിയർ എഴുതിയ കത്തുകൾ നിങ്ങൾ അത് ഇന്റർനെറ്റ് ലഭ്യമാണ് അത് എടുത്ത് വായിക്കണം ഈ ഗോവൻ ഇൻക്വിസിഷന്റെ സമയത്ത് ഈ ഫ്രാൻസിസ് സേവിയർ എഴുതിയ ചില കത്തുകൾ ഈ ഇൻക്വിസിഷൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക കോടതിയാണ് അതായത് ക്രിസ്തു മതത്തിനെതിരെയോ ക്രിസ്തു മതത്തിന് വിരുദ്ധമായോ എവിടെയെങ്കിലും ഒരാൾ മറ്റു മതങ്ങളുടെ ആരാധനാ സമ്പ്രദായങ്ങൾ പിന്തുടരുകയോ അല്ല ഇനി ക്രിസ്ത്യാനി ആയി കഴിഞ്ഞ ശേഷവും പഴയ വിശ്വാസങ്ങൾ ഏതെങ്കിലും നല്ലതാണെന്ന് വിശ്വസിക്കുകയോ ചെയ്താൽ പോലും ഹെറസി ആരോപിക്കപ്പെടുകയും ആ ഹെറസി ആരോപിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ പുസ്തകങ്ങളിൽ പ്രിന്റഡ് ആയിട്ട് അത് കാണിക്കാൻ മ്യൂസിയത്തിൽ പോയി നോക്കിയാൽ അറിയാം ഏതൊക്കെ ഉപകരണം വെച്ചിട്ടാണ് ഓരോരുത്തരും ആണുങ്ങളെയും പെണ്ണുങ്ങളെയും തലയോട്ടി പൊട്ടിക്കുന്നൊരു ഉപകരണം ഞാൻ അത് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി എനിക്ക് തോന്നുന്നു ജിഹാദികൾക്ക് പോലും സങ്കല്പിക്കാൻ പറ്റാത്ത ക്രൂരതയാണ് ഈ ജസ്യൂട്ട് പാതിരിമാരുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത് വാസ്കോ ഡാമ ഒരു തവണ കപ്പലിൽ വരുന്ന സമയത്ത് അയാൾ വഴിയിൽ വെച്ച് മെക്കയിലേക്ക് പോവുകയായിരുന്ന മുസ്ലിങ്ങളുടെ തീർത്ഥാടക സംഘത്തിൻ്റെ കപ്പൽ ഒന്നിച്ച് കത്തിച്ചിട്ടാണ് ഗോവൻ തീരത്തേക്ക് അടുക്കുന്നത് ഞാൻ പറയാൻ കാരണം അന്യ അന്യമതങ്ങളുടെ സമ്പ്രദായങ്ങളെയോ രീതികളെയോ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത അത് ഹെറസിയാണെന്ന് ഹെറസി എന്ന് പറഞ്ഞാൽ പൂർവ്വ മതങ്ങളുടെ ആചാരങ്ങളെ ആചരിച്ചു വരിക എന്നുള്ളതാണ് ഹെറസി ക്രിസ്തു മതത്തെ സ്വീകരിക്കാതെ പൂർവ്വ മതങ്ങളുടെ ആചാരങ്ങളെ തുടർന്ന് വന്നാൽ അത് ഹെറസി എന്ന വലിയ കുറ്റമായിട്ടാണ് ക്രിസ്തു മതം കാണുന്നത് കത്തോലിക്ക സഭയുടെ നിയമം പറയുന്നത് അവർ വിചാരണ തീയിൽ ചുട്ട് പറയുന്നത് എന്തൊരു ജീസസ് സൊസൈറ്റി ഈ ജീസസ് സൊസൈറ്റിയാണ് ജസ്യൂട്ട് സഭ ജീസസ് സൊസൈറ്റി സൊസൈറ്റി ഓഫ് ജീസസ് എന്നാണ് ഇഗ്നേഷ്യസ് ലോയോളോ ഉണ്ടാക്കിയതാണ് അതിലെ പ്രമുഖനായ ഒരാളാണ് ഫ്രാൻസിസ് സേവിയർ എന്ന് വിളിക്കുന്ന ക്രൂരനായ മത നേതാവ് സഭയ്ക്കിപ്പോൾ ക്രിസ്തീയ സഭയ്ക്ക് എന്തെങ്കിലും നേടിയെടുക്കണം ഒരു രാജ്യത്തിൽ കണ്ണുണ്ട് ഒരു പ്രത്യേക മതവിഭാഗത്തെ മതവിഭാഗത്തെപ്പറ്റി കണക്കെടുക്കണം അവരെ ഉന്മൂലനം ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അതൊക്കെ നടത്തി കൊടുക്കുന്ന വളരെ ശക്തമായ ഒരു സംവിധാനമാണ് ഈ ജസ്യൂട്ട് സഭ നമ്മുടെ എല്ലാ നാടുകളും ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും ഈ ജസ്യൂട്ട് പള്ളികളും അവരുടെ സ്ഥാപനങ്ങളും ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇതറിയാത്തത് വിഢ്ഠികളായ ഹിന്ദുക്കൾക്ക് മാത്രമാണ് സെൻറ്റ് ഫ്രാൻസിൻ്റെ കത്തിൻ്റെ മലയാള പരിഭാഷയാണ് ഞാൻ വായിക്കാൻ പോകുന്നത് നാലായിരം വർഷങ്ങൾക്ക് മുൻപ് സരസ്വതീ നദി വറ്റി വരണ്ടു പോയപ്പോൾ അവിടെ നിന്നും നദിക്കരയിലേക്ക് കുടിയേറിയ സാരസ്വത ബ്രാഹ്മണർ ഗൗഡ സാരസ്വത ബ്രാഹ്മണർ ജി എസ് പി എന്ന് അറിയപ്പെടുന്നവർ എസ് ബി എന്ന് സാരസ്വത ബ്രാഹ്മണർ ആ ആയിരുന്നു ഗോവയിലെ ഭൂരിഭാഗം വരുന്ന ജനത നമ്മുടെ ഹിന്ദുക്കൾ ബ്രാഹ്മണർ എന്നോ മറ്റു മത ജാതി വിഭാഗം നമ്മൾ തിരിക്കേണ്ട നമ്മുടെ പൂർവികരായ നമ്മുടെ ഹിന്ദുക്കളായിരുന്നു ഗോവയിൽ താമസിച്ചിരുന്നത് മനസ്സിലാക്കിയാൽ മതി സനാതനധർമ്മത്തിൽ വളരെ ശക്തമായ പൈതൃകവും വിശ്വാസവും ഉള്ളവരായിരുന്നു പൗരാണിക ഗോവൻ ജനത കൊങ്കണികൾ എന്ന് പറയുന്നവര് സേവ്യർ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല ഹിന്ദുക്കളെ പരിവർത്തനം ചെയ്ത് ക്രിസ്ത്യൻ മതവിശ്വാസത്തിന് കീഴേ കൊണ്ടുവരിക എന്നുള്ളത് അതിനായി ഫ്രാൻസിസ് സേവ്യർ പലതരത്തിലുള്ള പ്രലോഭന മുറകൾ സ്വീകരിച്ചു അതൊന്നു കേട്ടോളൂ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അനാഥരായ ഹിന്ദു കുട്ടികളെ ചർച്ച് ഏറ്റെടുത്ത് അവരെ മതപരിവർത്തനത്തിനായി ഉപയോഗിച്ചു പൂണൂൽ ധരിക്കുന്നതും ശിഖ ജട എന്നിവ വയ്ക്കുന്നതും നിരോധിച്ചു പൂണൂൽ ഇട്ടാൽ ഉടനെ അറസ്റ്റ് ചെയ്യും ശിഖ വെച്ചാൽ ഉടനെ അറസ്റ്റ് ചെയ്യും ജട ധരിച്ച് സന്യാസിമാരെ മറ്റും കാണാൻ പാടില്ല നോക്കണേ എന്തൊരു ശാന്തിയുടെ സമാധാനത്തിൻ്റെ മതമായിരുന്നു ക്രിസ്തു മതം അല്ലേ അച്ഛന്മാരെ കാണുമ്പോൾ ഇങ്ങനെ എണീറ്റ് നിൽക്കുമല്ലോ ഈ ഗുരുത്വാകർഷണം ഇല്ലാത്ത പോലെ ഹിന്ദുക്കളെന്ന് ആലോചിച്ച് നോക്കൂ ആ കേട്ടുള്ളൂ ക്ഷേത്രങ്ങൾ ആക്രമിക്കുകയും വിഗ്രഹങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു വിലപിടിച്ച വസ്തുക്കൾ കവരുകയും മോഷണത്തിൽ ഇവർ അതിനെപ്പറ്റി പുസ്തകം തന്നെ ഇറങ്ങിയിട്ടുണ്ട് ധീവരി എന്ന് പറയുന്ന അതിൻ്റെ പേരും തോന്നുന്നത് ആ ഒരു വളരെ രസകരമായ ഒരു പുസ്തകം ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട് ഈ സഭയിലെ അച്ഛന്മാർ മോഷ്ട മോഷണത്തിൽ എത്ര വിദഗ്ധന്മാരാണെന്നുള്ള കാണിക്കാൻ വേണ്ടിയിട്ട് ആ ചരിത്രരേഖയോട് കൂടിയിട്ട് എഴുതിയൊരു പുസ്തകമുണ്ട് കർശനമായി നിരോധിക്കപ്പെട്ടു തുളസിത്തറകൾ വീടുകളിൽ വിഗ്രഹങ്ങൾ വെക്കുന്നതും ആരാധിക്കുന്നു ഇപ്പോൾ വീടുകളിൽ വിഗ്രഹങ്ങൾ വെക്കുന്നതും ആരാധിക്കുന്നതും നിരോധിക്കപ്പെട്ടു തുളസിത്തറകളിൽ നിന്നും തുളസി പിഴുതെറിഞ്ഞ് കുരിശുനാട്ടി എല്ലാ തുളസി തലയിലും കുരിശു വെച്ചോളം നിർബന്ധമായിരുന്നു ആ കാലത്ത് ഇപ്പോഴും ഇപ്പോഴും ചില ഹിന്ദുക്കൾ ഗോവയിലുള്ളവർ തുളസിത്തലും കുരിശുനാട്ടുന്നവരുണ്ട് അടിമകൾ അടിമ ചങ്ങലയെ സ്നേഹിക്കുന്ന പോലെയാണ് ഹിന്ദുക്കളെ നിങ്ങൾ കുരിശനെ സ്നേഹിക്കുന്നത് നിങ്ങളെ കെട്ടിയിടാനും നിങ്ങളെ ഉപദ്രവിക്കാനും ഉപയോഗിച്ച ആയുധങ്ങളാണ് ഇതെല്ലാം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഈ ഇതേ ഫ്രാൻസിസ് സേവിയർ എഴുതിയിരിക്കുകയാണ് പോർച്ചുഗൽ രാജാവിന് ഈ കത്ത് വളരെ ശ്രദ്ധിക്കണം ഇത് നമ്മളെല്ലാം ഇന്നത്തെ കാലത്ത് ഒരു ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് നമ്മുടെ സ്കൂളുകളിൽ ഈ കത്തോലിക്ക സഭ നടത്തുന്ന സ്കൂളുകളിൽ പറഞ്ഞയക്കുന്ന ഹിന്ദു കുട്ടികളെല്ലാം വീട്ടിൽ വന്ന് ചെയ്യുന്ന അതേ കാര്യമാണ് നിങ്ങൾ കേട്ടോളൂ പരിവർത്തനം ചെയ്യപ്പെട്ട കുട്ടികൾ എന്തുകൊണ്ടും അവരുടെ മാതാപിതാക്കളെക്കാൾ നല്ലവരായി തീരുന്ന നല്ലവർ ഇൻവൈറ്റ് കോമയല്ല ക്രിസ്ത്യാനിയായി തീരുന്നർത്ഥം നല്ലവരായിത്തീരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട് ആർക്ക് ഫ്രാൻസിസ് സേവിയറിന് രഞ്ജി അവർ ദൈവവചനത്തോട് വളരെ പ്രതിപത്തിയുള്ളവരായി കാണപ്പെടുന്നു ദൈവവചനം എന്ന് പറയുന്നത് ഈ ബൈബിളിനെ പറ്റിയാണ് പല തവണ തിരുത്തപ്പെട്ട യേശു എന്ന മിത്തിക്കൽ ക്യാരക്ടർ വ്യാജ ക്യാരക്ടറിന് ചുറ്റും പലരാൾ പല തവണ തിരുത്തി അറുപത്തിനാല് തവണയാണ് ഈ തിരുത്തി എഴുതപ്പെട്ട പുസ്തകം അതിനെയാണ് പറയുന്നത് ഈ ദൈവവചനത്തോട് വളരെ പ്രതിപത്തിയുള്ളവരായി കാണപ്പെടുന്നു അവരുടെ അസാധാരണമായ ഊർജ്ജസ്വലത നമ്മുടെ വിശുദ്ധ മതത്തെ അവരുടേത് മാത്രം ഹോളിയാണ് നമ്മുടേത് അൺഹോളിയാണ് വിശുദ്ധ മതത്തെ മറ്റുള്ളവർക്കും മനസ്സിലാക്കി കൊടുക്കാൻ ഉതകുന്നതാണ് കേട്ടോളൂ അടുത്തത് അവരുടെ വിഗ്രഹ ആരാധകരോടുള്ള വെറുപ്പ് എന്നെ അത്ഭുതപ്പെടും ഐഡൽട്രി എന്നാണ് പറയുന്നത് ഈ ഫ്രാൻസിസ് സേവിയറിന് അച്ഛനമ്മമാർ വിഗ്രഹത്തെ ആരാധിക്കുന്ന അച്ഛനമ്മമാരെ കാണുമ്പോൾ മക്കൾ പറയുകയാണ് സേവിയർ പിടിച്ചുകൊണ്ടുവന്ന കുട്ടികൾ പറയാണ് അച്ഛനമ്മമാര് പോയിട്ട് നിങ്ങൾ നിങ്ങളെന്തിനെ കല്ലിനെ ആരാധിക്കുന്നത് ഈ ചോദ്യം കേൾക്കാത്ത ഒരു ഹിന്ദു കുടുംബവും കഴിഞ്ഞ നൂറ്റാണ്ടിൽ കടന്നു പോയിട്ടില്ല മക്കളെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ചെയ്യിക്കുമ്പോൾ ആ വിദ്യാഭ്യാസം കൊണ്ട് അവരുദ്ദേശിച്ചിരുന്നത് മതത്തെ തകർക്കലായിരുന്നു വിദ്യാഭ്യാസം നൽകാമെന്നുള്ള സേവനമായിരുന്നില്ല അത് ചോര കുടിക്കുന്ന ദൈവം കാളി കൊരങ്ങൻ ദൈവം ഹനുമാൻ ആന ദൈവം ഗണപതി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി അന്യമതങ്ങളെ പുച്ഛിക്കുന്ന ഈ പുറമേ മാത്രം വിശുദ്ധിയുള്ളവരുടെ പൂർവികർ ചെയ്ത ചെയ്തികൾ ചെയ്തകളോർത്താൽ കൊങ്കണികളെ പച്ചയ്ക്ക് തോലുരുക്കുകയാണ് ചെയ്തത് നിന്ദ്യമായ കർമ്മങ്ങളാണ് ചെയ്തത് ഹിന്ദുക്കളെ മതം മാറ്റാൻ വേണ്ടിയിട്ട് ഗോവൻ ഇൻക്വിസിഷൻ ചരിത്രം നമ്മൾ മറന്നുപോയിരുന്നു ഞാൻ അവരെ കൊണ്ട് തന്നെ വിഗ്രഹാരാധകരെ ചീത്ത പിളിപ്പിക്കുകയും ഈ കൽപ്രതിമകളിൽ തുപ്പിക്കുകയും കണ്ടോ കൽപ്രതിമകളിൽ തുപ്പിക്കുന്ന ഹിന്ദുക്കൾ വളരെ അപവിത്രമായ വംശമാണ് ഹിന്ദുസ് ആർ അൺഹോളി ക്രീഡ് എന്നാണ് പറയുന്നത് അവർ ചതിയന്മാരും നുണയന്മാരും ദുശാഠ്യക്കാരുമാണ് ഇവൻ പറഞ്ഞെടുത്ത് പോയിട്ട് പിന്നെ മതം മാറുന്നില്ല അതുകൊണ്ടാണ് ഈ ക്രിസ്തു മതത്തിൻ്റെയും ഈ ക്രിസ്തു മതത്തിൻ്റെയും ഈ പറഞ്ഞിട്ടുള്ള ഏജൻസിൻ്റെയും ഫ്രാൻസിസ് ചെയ്യരുടെയും ഒക്കെ പ്രശ്നം ആദ്യം ബ്രാഹ്മണരെയാണ് അറ്റാക്ക് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ പറയുന്നത് ബ്രാഹ്മ കൊങ്കിണികളെ അതായത് തലക്കടിക്കുക എന്ന രീതിയാണത് അതായത് സമൂഹത്തിൽ ആരാധനയെ ലീഡ് ചെയ്യുന്ന പുരോഹിത വർഗത്തെ ഒന്നല്ലെങ്കിൽ വിമർശിച്ച് നശിപ്പിക്കുക അല്ലെങ്കിൽ അവരെ ഉപദ്രവിച്ചു നശിപ്പിക്കുക അല്ലെങ്കിൽ അവരെ ആദ്യം മതം മാറ്റുക എന്നൊക്കെ രീതി പണ്ടു മുതലേ വെച്ച് വരുന്നതാണ് ഹിന്ദുക്കൾ വളരെ അപവിത്രമായ വംശമാണ് അവർ ചതിയന്മാരും നുണയന്മാരും ദുശാഠ്യക്കാരുമാണ് അവരുടെ ആരാധനാമൂർത്തികൾ പൈശാചികവും കറുത്തതും വിരൂപവും എപ്പോഴും എണ്ണയുടെ ദുർഗന്ധം വമിക്കുന്നതുമാണ് നോക്കിക്കോളൂ നമ്മുടെ വിഗ്രഹങ്ങളെപ്പറ്റി അവർ കറുത്ത വിഗ്രഹം കറുത്ത വിഗ്രഹമാണ് കറുപ്പിനോടുള്ള വിദ്വേഷം നോക്കണം വെളുത്ത വർഗ്ഗക്കാരന്റെ വിദ്വേഷമാണ് കറുപ്പിനോടുള്ള കാളിയെയാണ് പറയുന്നത് അല്ലെങ്കിൽ കൃഷ്ണനെയാണ് പറയുന്നത് കറുത്തവരാണല്ലോ നമ്മുടെ എണ്ണ നമ്മുടെ വിഗ്രഹങ്ങളെ എണ്ണയാടുന്ന ദുർഗന്ധമുള്ളത് നമ്മുടെ മൂർത്തികൾ പൈശാചികമാണെന്നാണ് ഇന്നും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഞാൻ പഠിപ്പിച്ച ഒരു ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പന്ത്രണ്ട് കുട്ടികൾ ഇരിക്കുമ്പോ ഒരു കുട്ടിയുടെ ആ കുട്ടി പോയിട്ട് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പായസം ചീട്ടാക്കിയിട്ട് പായസം വാങ്ങിക്കൊണ്ടുവന്നു എന്നിട്ട് ഞങ്ങൾക്കെല്ലാം ഓരോ കയ്യിൽ തന്നു അതിലൊരു പയ്യൻ മാത്രം ഇത് വാങ്ങിയില്ല അവൻ പറഞ്ഞു ഇത് ഇത് പിശാചിനെ അർപ്പിച്ച ഞങ്ങൾക്ക് ഞങ്ങൾ കഴിച്ചു ഞാൻ ചോദിച്ചു യു ആർ എഡ്യൂക്കേറ്റഡ് യങ് മാൻ വൈ ഷുഡ് യു സേ ദീസ് ഈ വാക്കുകൾ എന്തിന് പറയണം നിങ്ങളൊരു വിദ്യാഭ്യാസ സമ്പന്നനല്ലേ അപ്പോഴോട് പറഞ്ഞല്ല ഞങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റില്ല എന്താണ് ഇത് പിശാജിന് അർപ്പിച്ച എന്താ പിശാജ് തൊട്ടടുത്ത ക്ഷേത്രത്തിലെ ശിവനെയാണ് പിശാജ് എന്ന് വിളിക്കുന്നത് ഇന്നും ഇന്നും ഈ രണ്ടായിരത്തി ഇരുപതിലും ക്രിസ്ത്യാനികളുടെ മനസ്സിനകത്തേക്ക് അച്ഛന്മാർ കുത്തി വെച്ചിരിക്കുന്നത് ഇതാണ് ഇതും വെച്ചുകൊണ്ടാണ് പുറത്തുപോയിട്ട് പറയുന്നത് ഒന്നും വിശ്വസിക്കരുതേ ഞങ്ങളൊന്നും മോശം പറയില്ല ഞങ്ങൾ സാധുക്കളാണെന്ന് പറയുന്നത് മനസ്സിനുള്ളിൽ ഇതൊക്കെ പൈശാചികമാണെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വർഗീയവാദി തന്നെയാണ് എന്നിട്ട് ഹിന്ദുക്കളോട് വർഗീയവാദി ആവരെന്ന് പറഞ്ഞിട്ട് ഉപദേശിക്കേണ്ട കാര്യമില്ല അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഗോവൻ ഇൻക്വിസിഷനെ കാണാൻ ഇത് ഹിന്ദുക്കൾക്കെതിരെ നടന്നൊരു വലിയ കൂട്ടക്കുരുതിയാണ് ഇതിൻ്റെ ആശാന്മാര് ഇന്നും ഇന്ത്യയിലുണ്ട് വളരെ ശക്തര ഏത് ഗവൺമെന്റ് ഭരിച്ചാലും അതിലൊക്കെ നല്ല സ്വാധീനമുള്ള അവരുടെ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ കഴിവുള്ളതുണ്ട് ഇനി ഉദാ